ആശങ്കകൾക്കും അഭ്യൂഹങ്ങൾക്കും ഇനി വിട പറയാം. angamaly കുണ്ടന്നൂർ ബൈപ്പാസ് സ്ഥലമേറ്റെടുപ്പിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. മുന്നോടിയായി കേന്ദ്ര സർക്കാർ മൂന്ന് എ വിജ്ഞാപനം ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് പുറപ്പെടുവിക്കുകയുണ്ടായിരുന്നു. പരാതിയുള്ളവർ ഇരുപത്തൊമ്പത് ദിവസത്തിനകം ദേശീയപാത അതോറിറ്റിക്ക് നൽകണമെന്നാണ് നിലവിലെ ചട്ടം. രണ്ടായിരത്തി പതിനെട്ടിൽ തയ്യാറാക്കിയ അലൈൻമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വിജ്ഞാപനം. ഇതനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് അഞ്ച് എട്ട് ഹെക്ടർ സ്ഥലമാണ് ഏറ്റെടുത്തത്. പരാതികൾ പരിഹരിച്ച ശേഷം വീണ്ടും സർവേ നടത്തി കല്ലിട്ടവ തിരിക്കും. നിലവിലുള്ള ധാരണ പ്രകാരം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വീതിയിലാണ് സ്ഥലം ഏറ്റെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ എൻ എച്ച് ആക്ട് അടിസ്ഥാനമാക്കിയാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്. പരാതി പരിഹരിച്ച് ത്രീ ഡി നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നതോടെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ ആരംഭിക്കും. ഒരു വർഷത്തിനുള്ളിൽ ത്രീ ഡി നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. ഈ സ്ഥലത്തിന്റെ മതിപ്പുവില, മരങ്ങളുടെ വില, കെട്ടിടങ്ങളുടെ വില അടക്കം പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഈ തുകയാണ് സ്ഥല ഉടമയ്ക്ക് ലഭിക്കുക. കേന്ദ്ര സർക്കാരിനു വേണ്ടി ജില്ലാ കളക്ടറാകും സ്ഥലം ഏറ്റെടുത്ത് നൽകുക. സംസ്ഥാന പൊതുമരാമത്ത് വിഭാഗമായിരിക്കും സ്ഥലത്തിന്റെ വില തീരുമാനിക്കുന്നത്. നാൽപ്പത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹൈവേ അങ്കമാലിയിലെ കരയാമ്പറമ്പിൽ നിന്നാരംഭിച്ച് ആലുവ, കുന്നത്തുനാട്, കണയന്നൂർ താലൂക്കുകളിൽ ഇരുപത്തഞ്ച് വില്ലേജുകളിലൂടെയായിരിക്കും കടന്നുപോകുക. Arakkappady, Pattimattom, Kizhakkambalam, Vadavucode, Puthencruz, Aikkaranad south, north, Thiruvaniyoor, Marampilly, Vazhakulam, Vengola, Parakkadavu, Karukutty, Thuravoor, Kalady, Mattoor, Vadakkumbhagam, Thuravoor, Thekkumbhagam എന്നിവിടങ്ങളിൽ നിന്നും ഭൂമി ഏറ്റെടുക്കും. ഇതിന് മതിയായ നഷ്ടപരിഹാരവും ലഭിക്കും. എൻ എച്ച് അറുപത്താറ് വികസനത്തിന് അനുവദിച്ചതിന് സമാനമായ നഷ്ടപരിഹാര പാക്കേജ് തന്നെ ബൈപ്പാസ് നിർമ്മാണത്തിനും ഉണ്ടായിരിക്കും. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഭൂമിയിടപാടുകളുടെ ശരാശരി മൂല്യത്തെ അടിസ്ഥാനമാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ച ദിവസം മുതൽ പന്ത്രണ്ട് ശതമാനം പലിശയും അടിസ്ഥാന ഭൂമിയുടെ മൂല്യവും തുല്യമായ നഷ്ടപരിഹാരവും നൽകുന്നുണ്ട്. അതിനു പുറമെയായി പൊളിക്കേണ്ടിവരുന്ന കെട്ടിടങ്ങൾക്കും മുറിക്കേണ്ടിവരുന്ന മരങ്ങൾക്കും മൂല്യവും നഷ്ടപരിഹാരവും നൽകുകയും ചെയ്യും. തൊണ്ണൂറ് ശതമാനം ഭൂമിയും ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ.